ഞാനും മഞ്ജു വാര്യരും തമ്മിൽ ഏഴ് വർഷം പ്രണയത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപത്
എന്താ പ്രശ്നം നമ്മളിപ്പോ കേട്ട്? മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട എന്തൊരു വർത്താനല്ലേ? ഇയാളുടെ പേര് sanal kumar sasidharan. Sanal kumar sasidharan പേര് നടമ്പല കേൾക്കണേ, ഒന്ന് കേട്ടോക്കാം.
ഞാനും മഞ്ജു വാര്യരും തമ്മിൽ ഏഴ് വർഷം പ്രണയത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഞങ്ങൾ പ്രേമത്തിലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത്.
ഇതിന് ഇതിന് തടസ്സം നിൽക്കുന്നത് കേരള പോലീസാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്. ഇതിന് തടസ്സം നിൽക്കുന്നത് കേരള പോലീസാണ്. ഞാൻ രണ്ട് പരാതി കൊടുത്തിട്ട് ആ പരാതി അന്വേഷിക്കാതെ എനിക്കെതിരെ വീണ്ടും വീണ്ടും കള്ളക്കേസ് എടുക്കുക. ഇപ്പൊ ഇവര് ചെയ്യാൻ പോകുന്നത് എന്റെ മൊബൈൽ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്പ്യൂട്ടർ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്കാക്കുന്നു, എന്റെ ജീവിതം.
സുഹൃത്തുക്കളെ, ഈ ചെങ്ങാതിയുടെ പേര് sanal kumar sasidharan, ഒരു സിനിമാ സംവിധായകനാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ചുമ്മാ നിങ്ങളുണ്ട് പറഞ്ഞു വെക്കരുത് കേട്ടോ. ഇയാളൊരു സിനിമാ സംവിധായകനാണ്. ഇയാളൊരു സിനിമ ഇയാൾക്ക് പേഴ്സണലൊക്കെ ഇയാൾക്ക് ഇയാളെ സിനിമ പ്രദർശിപ്പിക്കാനൊക്കെ ഞാനടക്കമുള്ള ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ട്. എടപ്പളം പൊന്നാലൊക്കെ ഇയാളെ സിനിമ കാണിപ്പിക്കാൻ വേണ്ടി ഞാനടക്കമുള്ള ആളുകളൊക്കെ പണം കൊടുത്തിട്ടുണ്ടെന്ന് അറിയോ, യാഥാർത്ഥ്യം അങ്ങനെ പറഞ്ഞോളട്ടെ. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് മഞ്ജു വാര്യരുമായിട്ട് പ്രണയമുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്, അഞ്ച് ആറ് ഏഴ് ഏഴ് വർഷമായിട്ട് ഇദ്ദേഹം മഞ്ജു വാര്യരുമായിട്ട് കട്ട പ്രണയത്തിലാണ്. മഞ്ജു വാര്യരുടെ മഞ്ജു വാര്യർ ഇദ്ദേഹത്തിനൊരു സിനിമയിൽ അഭിനയിച്ചു. അന്നൊരു പക്ഷേ ഏറ്റവും അടുത്ത സൗഹൃദമായിട്ട് ഇദ്ദേഹവുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിച്ചിട്ടുണ്ടായിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് വന്ന വല്ല ഹാലൂസിനേഷൻ ആണോ, ഇദ്ദേഹത്തിന് വല്ല മെന്റൽ വല്ല പ്രശ്നം വന്നോ എന്നറിയില്ല. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് sanal kumar sasidharanന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നിങ്ങളൊന്ന് ഇപ്പൊ തന്നെ പോയി നോക്കൂ. sanal kumar sasidharan എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഴുവൻ മഞ്ജു വാര്യരോടുള്ള പ്രണയ ലേഖനങ്ങളാണ്, പ്രണയ ലേഖനങ്ങളാണ്. മഞ്ജു വാര്യരെ ആരൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നു, മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ്, ഏത് നിമിഷം വേണമെങ്കിലും മഞ്ജു വാര്യർ കൊല്ലപ്പെട്ടേക്കാം എന്നാണ് sanal kumar sasidharan നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണ് sanal kumar sasidharan എന്ന് ഞാൻ തപ്പി നോക്കുകയുണ്ടായി. ഈ നോക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിലേക്ക് വന്ന ചില കാര്യങ്ങളാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഈ ചങ്ങാതി ജനിച്ചത്. ചലച്ചിത്ര സംവിധായകനാണ്. ശ്രീജ എന്ന് പറയുന്ന ഒരു ജീവിത പങ്കാളി ഇദ്ദേഹത്തിനുണ്ട്. കുഞ്ഞുങ്ങളെ പറ്റിയിട്ടൊന്നും ഇതിൽ പറയുന്നില്ല. എന്തായാലും ഇദ്ദേഹം ജന്തുശാസ്ത്രത്തിലും നിയമത്തിലും ബിരുദം നേടിയ ശേഷം വക്കീലായി ജോലി ആരംഭിച്ചൊരു മനുഷ്യനാണ്. രണ്ടായിരത്തി ഒന്നില് കാഴ്ച ചലച്ചിത്രവേദി എന്നൊരു ഫിലിം സൊസൈറ്റി സുഹൃത്തുക്കളോടൊപ്പം നിർമ്മിച്ചു. ആ കാഴ്ച എന്ന് പറയുന്ന ആ ഒരു ഫിലിം സൊസൈറ്റി ഉണ്ടായത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ട്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഫണ്ടുകൾ സ്വീകരിച്ചിട്ട് നല്ല സ്വതന്ത്രമായ ചിത്രങ്ങൾ നിർമ്മിക്കുക എന്നായിരുന്നു ഈ സൊസൈറ്റിയുടെ ഉദ്ദേശം.
അങ്ങനെ ഇദ്ദേഹം ഒരു മൂന്ന് ഒരു ഹ്രസ്വ ചിത്രങ്ങളും ഒരു മുഴുനീള ചലച്ചിത്രവും sanal kumar sasidharan നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് ഏറ്റവും മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആദ്യ ചലച്ചിത്രമായിട്ടുള്ള ഒരാൾ പൊക്കെന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചില് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ സനൽകുമാർ സംവിധാനം ചെയ്ത ഒഴിവ് ദിവസത്തെ കളി, ഞാൻ ആ സിനിമ കണ്ടതാണ്, ഇത് ഗംഭീര സിനിമയാണ്, ഒരു സംശയവുമില്ല. ഒഴിവ് ദിവസത്തെ കളി മികച്ച ചലച്ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ കുറെ ചിത്രങ്ങളുണ്ട്. അതിശയ ലോകം രണ്ടായിരത്തി ഒന്നില്, പരോള്, ഫ്രോഗ്, ഒരാൾ പൊക്കം, ഒഴിവ് ദിവസത്തെ കളി, സെക്സി ദുർഗ എന്നീ സിനിമകളൊക്കെ ഇദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ട്. സെക്സി ദുർഗയെ ഈ കേരളത്തിലും ഇന്ത്യയിലും പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ സംഘപരിവാർ സംഘടന അടക്കം ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞതാണ്. ഇനി രണ്ടായിരത്തി പതിനേഴില് നെതർലൻഡിലെ റോട്ടർഡാം ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള ഒരു പുരസ്കാരം ലഭിച്ചത് ഈ സെക്സി ദുർഗ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്കാണ്. രണ്ടായിരത്തി പതിനഞ്ചില് മികച്ച ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് ഒഴിവ് ദിവസത്തെ കളി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സിനിമയ്ക്കാണ്. രണ്ടായിരത്തി പതിനാല് മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ഇദ്ദേഹത്തിന്റെ തന്നെ ചിത്രമായിട്ടുള്ള ഒരാൾ പൊക്കെന്ന് പറയുന്ന സിനിമയ്ക്കാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ജോൺ എബ്രഹാം പുരസ്കാരത്തിൽ പ്രത്യേക പരാമർശം ലഭിച്ച ഒരു സംവിധായകൻ കൂടിയാണ് ഈ sanal kumar sasidharan. രണ്ടായിരത്തി പതിനാലിൽ തന്നെ അരവിന്ദൻ പുരസ്കാരത്തിൽ പ്രത്യേക പരാമർശം ഈ ഒരു മനുഷ്യൻ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ മികച്ച സംവിധായകനുള്ള മോഹൻ രാഘവൻ പുരസ്കാരം കൂടി ഈ മനുഷ്യൻ ലഭിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് എന്താണ്, ആരാണ് sanal kumar sasidharan എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു മനുഷ്യൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നിരന്തരം തന്നെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇയാൾക്ക് അല്ലെങ്കിൽ ഇയാളും മഞ്ജു വാര്യരും തമ്മിൽ അപാരമായിട്ടുള്ള പ്രണയത്തിലാണ്. manju varyar ഇയാളുമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശം കൂടി ഇദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ശബ്ദം അതല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇയാൾ ആരോ അതിഗംഭീരമായി പറ്റിച്ചിട്ടുണ്ട്. manju varyar എന്ന് പറഞ്ഞിട്ട് ഒരു ഫേക്ക് അക്കൗണ്ട് വഴിയാണ് അത്ര ഇദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത്. manju വാര്യരാണെങ്കിൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു തരത്തിലും ഒരു പത്രസമ്മേളനമോ മറ്റോ വിളിച്ചു പോലും manju varyar ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അറ്റ്ലീസ്റ്റ് manju varyar ആ സംസാരിച്ചോ അല്ലെങ്കിൽ ആ ഓഡിയോ ടേപ്പ് തൻ്റേതല്ല എന്നെങ്കിലും അവർ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര കൺഫ്യൂഷൻസ് ഒന്നും വരില്ല. ഇനി വേറെ ആരെങ്കിലും ഇദ്ദേഹത്തെ അങ്ങനെ പറ്റിച്ചതാണെങ്കിൽ അതൊരു മഹാചതിയായി പോയി എൻ്റെ പ്രിയ സുഹൃത്തെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അദ്ദേഹം മഞ്ജു വാര്യരുമായിട്ട് ആ ഓൺലൈനിൽ അതിഭീകരമായിട്ടുള്ള പ്രണയത്തിലാണ്, അതിഭീകരമായിട്ടുള്ള പ്രണയത്തിലാണ്. ഇപ്പോഴതാ ഇന്ത്യയിൽ കാല് കുത്തിയ സമയത്ത് തന്നെ, അമേരിക്കയിലായിരുന്നു കേട്ടോ, ഇന്ത്യയിൽ കാല് കുത്തിയ സമയത്ത് തന്നെ ഇദ്ദേഹത്തിനെതിരെ എന്തൊക്കെ കേസുകളുണ്ട് അത്ര നിലവിൽ. ആ കേസുകളുടെ ഭാഗമായിട്ട് ഈ മനുഷ്യനെ അത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ തന്നെ വെച്ച് പിടിച്ചു.
അവിടെ ഇരുത്തിക്കായിരുന്നു. ഇവിടുന്ന് കേരള പോലീസ് അങ്ങോട്ട് പോയിട്ടാണ് ഈ പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. റെയിൽവേ വഴിയാണ് കൊണ്ടുവന്നത്. ഇപ്പൊ അതാ റെയിൽവേ വഴി വരുമ്പോൾ അദ്ദേഹം നിരന്തരം ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്,
ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്.
ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്, ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്, കഴിഞ്ഞ ഏഴ് വർഷത്തിനായിട്ട് പ്രണയ പ്രണയത്തിലാണ്. ഒന്നെങ്കിൽ manju varyar വന്നിരുന്ന് സത്യം പറയണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫേക്ക് അക്കൗണ്ടായിട്ട് ഞാൻ manju varyar എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള് പുറത്തു വന്നൊന്ന് പറയണം. അല്ലെങ്കിൽ ആ ചങ്ങാതിയെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ട ഗതികേടാണ്. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ.